നമ്മളിപ്പോ കമ്പിലെ ഷവർമ കമ്പനിയിലുള്ളത്. നമ്മൾ കമ്പിലെ ഷവർമ കമ്പനിയിൽ ഒരുപാട് പുതിയ വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് നല്ല മെക്സിക്കൻ ഷവർമ, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം നല്ല ചീസും കസ്കസും ചേർത്തിട്ടുള്ള ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ഐറ്റം. അൽഫാം, അതേപോലെ ഷവർമ, അതേപോലെ ബർഗർ, ഫലൂദ, അതുപോലെ തന്നെ അവരിപ്പോ ലേറ്റസ്റ്റ് ഇറക്കിയ അപ്പം പൊള്ളിച്ചത് വിത്ത് അൽഫാം, ഫ്രഷ് ജ്യൂസ് ഉണ്ട്, അതേപോലെ മിൽക്ക് ഷേക്ക് ഉണ്ട്, സ്പെഷ്യൽ ഷേക്ക്, മൊജിറ്റോ ഉണ്ട്, മൽബ സ്പെഷ്യൽ, മുലുക്കി സ്പെഷ്യൽ ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഓരോ ദിവസവും സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാവും. അടുത്തതായി നമുക്ക് വന്നത് നല്ല അപ്പം പൊള്ളിച്ചതാണ് വിത്ത് അൽഫാമിൽ. അത് അടിപൊളിയായിട്ട് തന്നെ വന്നു. നല്ല ചട്ടിയിലാണ് വന്നിരിക്കുന്നത്. മസ്റ്റ് ട്രൈ ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. വന്ന് ഒരു തവണയെങ്കിലും ടേസ്റ്റ് നോക്കേണ്ട ഐറ്റംസ് ആണ്, വെറൈറ്റി ആണ്. അടുത്തത് നമ്മൾ ടേസ്റ്റ് നോക്കിയത് നല്ല പുട്ട് ബിരിയാണിയാണ്. എല്ലാ മിക്സിങ്ങും അവൈലബിൾ ആണ്. പച്ചമാങ്ങ കാന്താരിയാണ്. പച്ചമാങ്ങ കാന്താരി ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്താൽ പച്ചമാങ്ങയും നല്ല നല്ല കാന്താരി എരിവ്, അതുപോലെ തന്നെ മാങ്ങന്റെ ഫ്ലേവറും കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തതായി മുളയില് മുന്തിരി സോഡ ഒരു വെറൈറ്റി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നല്ല അബൂദ ഷേക്സ് വെറൈറ്റി, ഇവരെ സ്പെഷ്യൽ ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള ഫലൂദയും അതുപോലെ തന്നെ ഫ്രൂട്ട് സലാഡും ഷവർമ കമ്പനിയിൽ അവൈലബിൾ. ഇവർ ഫ്രീ ഹോം ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്ന മോർ ഇൻഫർമേഷൻ ഇവരുടെ താഴെ കാണുന്ന ഇൻസ്റ്റ I D follow ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ കോൺടാക്ട്. ലൊക്കേഷൻ മറക്കണ്ട, കമ്പിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ്, അതുപോലെ കുമ്മായിക്കടവ് റോഡിന്റെ അടുത്ത്. Show must go on Rapid.